Devadoothan എന്ന റീ റിലീസ് ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ പ്രേക്ഷകരെല്ലാം ഒരു കാര്യം ഉറപ്പിച്ചു: മോഹൻലാലിന്റെ ഒരു നല്ല സിനിമയ്ക്ക് ഗംഭീര റെസ്പോൺസ് കിട്ടിയാൽ പിന്നെ കാണാൻ പോകുന്നത് ബോക്സ് ഓഫീസിലെ തരംഗം തന്നെയാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട് എന്നവർ ഉറപ്പിക്കുന്നുണ്ട്. ഒരു റീ റിലീസ് ചിത്രം മോഹൻലാലിനെ അക്ഷമരായി കാത്തിരുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ അതും ഒരു തവണ ഇറങ്ങി ഫ്ലോപ്പായിട്ട് വീണ്ടും തിയേറ്ററിലേക്ക് എത്തിയപ്പോൾ അതിനെ വലിയ വിജയമാക്കി മാറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു മോഹൻലാലിന്റെ ഇനി വരാൻ പോകുന്ന ചിത്രങ്ങൾക്ക് ഒരു പോസിറ്റീവ് കിട്ടിയാൽ സംഭവിക്കാൻ പോകുന്നതിന്റെ കാര്യം. ഉടനെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത് മോഹൻലാലിന്റെ തന്നെ ആദ്യ സംവിധാനത്തിൽ ഒരുങ്ങുന്ന barroz എന്ന ചിത്രമാണ്. ബറോസുമായി ബന്ധപ്പെട്ട ചില ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. മോഹൻലാൽ നായകനായി വേഷമിട്ട് വരാനിരിക്കുന്ന ചിത്രമാണ് barroz. സംവിധായകനായി മോഹൻലാൽ അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രം എന്ന ഒരു പ്രത്യേകതയും ബറോസിനുണ്ട്. അതിനാൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയായി മാറുന്നു barroz. ബറോസിന്റെ ഏറ്റവും പുതിയ update ചർച്ചയാവുകയാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ. ബറോസിന്റെ റിലീസ് സെപ്റ്റംബർ 12-നാണ്. എന്നാൽ മോഹൻലാലിന്റെ barroz സിനിമയുടെ ട്രെയിലർ സെപ്റ്റംബർ 6-നായിരിക്കും പുറത്തുവിടുക എന്നാണ് അപ്ഡേറ്റുകൾ എത്തിയത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുക്കുന്ന ചിത്രം 3Dയിൽ എത്തുമ്പോൾ ആകെ ബജറ്റ് 100 കോടി ആയിരിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സിനിമയുടെ അണിയറ പ്രവർത്തകരോ നിർമ്മാതാവോ ഇതിന് സ്ഥിരീകരണം തന്നിട്ടില്ല. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാൽ നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും barroz. മാർക്ക് കിരിയനും ഇടിയൻ നാദസ്വരവും സംഗീതം പകരുമ്പോൾ നായകനായി മോഹൻലാലിന്റെ barroz കഥാപാത്രത്തിന് 300 വയസ്സാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മോഹൻലാലിന്റേതായി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം L360 ചിത്രീകരണം പുരോഗമിക്കുകയാണ്. L360-ന് ഒരു ബ്രേക്ക് എടുത്താണ് മോഹൻലാൽ ഇപ്പോൾ എമ്പുരാൻ എന്ന ചിത്രം അഭിനയിക്കാനായി ഗുജറാത്തിലേക്ക് പോയത്. ഇപ്പോൾ ഗുജറാത്ത് ഷെഡ്യൂൾ ഉടനെ തന്നെ റാപ്പാകുമെന്നുള്ള വിവരങ്ങൾ കൂടി എത്തുകയാണ്. 45 ദിവസത്തെ ഷൂട്ടിംഗ് ഗുജറാത്തിൽ കഴിഞ്ഞിരിക്കുകയാണ്. എമ്പുരാന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾ കൂടിയാണ് ഗുജറാത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ ഈ ചിത്രത്തിന് വലിയൊരു ബ്രേക്ക് വരുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എമ്പുരാനിൽ ആ ബ്രേക്ക് വന്നു കഴിയുമ്പോൾ മോഹൻലാൽ ഉടനെ തന്നെ L360ലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ള ഷൂട്ടിംഗ് മാത്രമേ ഉള്ളൂ L360-ൽ ഉള്ളത്. അത് പൂർത്തിയാക്കിയാൽ ഉടനെ തന്നെ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും മോഹൻലാലിന്റേതായി വരാനിരിക്കുന്ന ഗംഭീര ചില സിനിമകൾ പ്രേക്ഷകർക്ക് കൗതുകം ജനിപ്പിക്കുന്നതാണ്. ദേവദൂതന് ഇത്ര വലിയൊരു റെസ്പോൺസ് കിട്ടുമ്പോൾ ഇനി വരാൻ പോകുന്ന L360 Empuraan പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അതിഗംഭീരമായ ചിത്രമായിരിക്കും. അതുപോലെ തന്നെ barroz, പിന്നീട് അണിയറിൽ ഒരുങ്ങാൻ പോകുന്ന സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ എത്താൻ പോകുന്ന ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങളും വളരെ ആകാംക്ഷയോടെ തന്നെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ അവസരത്തിൽ പ്രേക്ഷകർക്ക് പറയാനുള്ളതും ഇതുതന്നെയാണ്. അതിപ്പോൾ നമുക്ക് തന്നെ എടുത്തു പറയാൻ കഴിയും. കാരണം barroz ആണല്ലോ ആദ്യം എത്താൻ പോകുന്നത്. ബറോസിന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ ഉണ്ടാകാൻ പോകുന്ന ബോക്സ് ഓഫീസ് ഇമ്പാക്ട് എന്തായിരിക്കുമെന്നാണ് പ്രേക്ഷകരുടെ ചർച്ച.